നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മേയർ Arya Rajendran ഉം ബസ് ഡ്രൈവർ യദുവും തമ്മിലുള്ള വാക്പോര് ഇപ്പോൾ പുതിയ തലങ്ങളിലേക്ക്. കൂടുതൽ തെളിവുകൾക്കായി പോലീസ് KSRTC ബസ്സിൽ പരിശോധന നടത്തി. CCTVയുടെ DVR അവിടെയുണ്ട്. പക്ഷേ DVRനുള്ളിൽ മെമ്മറി കാർഡില്ല. ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി DVR കസ്റ്റഡിയിലെടുത്തു. എന്നാൽ DVRനുള്ളിൽ മെമ്മറി കാർഡില്ല എന്നതുകൊണ്ട് തന്നെ എന്താണ് ബസ്സിലും പരിസരത്തുമൊക്കെ സംഭവിച്ചത് എന്നറിയാൻ ഇപ്പോൾ നിർവാഹമില്ല. ആരാണ് മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത്? ഭാഗ്യം ബസ്സാരും കത്തിച്ചില്ലല്ലോ. ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പോലീസ് പറയുന്നു. മെമ്മറി കാർഡ് പരിശോധിച്ചാൽ മാത്രമേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ കഴിയൂ എന്ന് പോലീസ് നിലപാട്. മെമ്മറി കാർഡ് ആരെങ്കിലും അടിച്ചു മാറ്റിയതാണോ എന്ന് പരിശോധിക്കുമെന്നും SHO Jayakrishnan പറയുന്നു. മെമ്മറി കാർഡിനെ കുറിച്ച് അറിയില്ല എന്നാണ് ഡ്രൈവർ യദു പ്രതികരിക്കുന്നത്. സംഭവം നടക്കുമ്പോൾ CCTV പ്രവർത്തിച്ചിരുന്നുവെന്നാണ് യദു പറയുന്നത്. പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപം മേയറുടെ കാർ സീബ്ര ലൈനിന് കുറുകെയിട്ട് ബസ് തടഞ്ഞതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പട്ടം മുതൽ വിവിധ ഭാഗങ്ങളിൽ ബസ്സിനെ ഈ കാർ ചേസ് ചെയ്യുന്ന ദൃശ്യങ്ങളും CCTVയിൽ നിന്ന് ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് വിശദമായ പരിശോധനകൾക്ക് പോലീസ് തീരുമാനിച്ചത്. സംഭവം നടന്ന് 3 ദിവസങ്ങൾക്ക് ശേഷം ബസ്സിലെ CCTV പരിശോധിക്കാനെത്തിയ പോലീസ് ബുദ്ധി സമ്മതിക്കണം. അതിനിടയിൽ ആ മെമ്മറി കാർഡ് തന്നെ അടിച്ചു മാറ്റിയിരിക്കുന്നു. തമ്പാനൂർ ബസ് ഡിപ്പോയിലുണ്ടായിരുന്ന മറ്റ് 3 ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളുടെയും DVRും അതിനുള്ളിൽ മെമ്മറി കാർഡുമൊക്കെയുണ്ട്. എന്നാൽ സംഭവം നടന്ന ബസ്സിനുള്ളിലെ മെമ്മറി കാർഡ് മാത്രം കാണാനില്ല. മേയർ Arya Rajendran ഉമായി തർക്കിച്ച ഡ്രൈവർ യദു കൃഷ്ണനെ ജോലിയിൽ നിന്ന് ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഡ്രൈവർ യദുവിന് തിങ്കളാഴ്ച ജോലിയിൽ പ്രവേശിക്കേണ്ട എന്ന നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഡ്രൈവർക്കെതിരെ ഉടൻ അച്ചടക്ക നടപടി ഉണ്ടാകില്ല എന്ന് ഗതാഗത മന്ത്രി സൂചിപ്പിക്കുന്നു. പൊതുജനങ്ങളുടെ വികാരം ഈ പ്രശ്നത്തിൽ ഡ്രൈവർക്കൊപ്പമാണ് എന്ന് ഗണേഷ് കുമാറിനറിയാം. അതുകൊണ്ടാണ് ഇത്തരമൊരു നിലപാട് ഗണേശനെടുത്തിരിക്കുന്നത്. ആ ബസ്സിൽ യാത്ര ചെയ്ത 12 യാത്രക്കാരുമായും ഗണേഷ് കുമാർ നേരത്തെ ടെലിഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അവരൊക്കെ ഡ്രൈവർക്കൊപ്പം ശക്തമായി നിലയുറപ്പിച്ചതാണ് ഗണേഷ് കുമാറിനെ കുരുക്കിയത്. ഡ്രൈവറിൽ നിന്ന് വിശദമായ മൊഴിയെടുക്കുമെന്നാണ് ഇപ്പോൾ KSRTC പറയുന്നത്. ശനിയാഴ്ച രാത്രി 9:45-ന് തിരുവനന്തപുരം പ്ലാമൂട് വെച്ചായിരുന്നു സംഭവം. മേയർ Arya Rajendran ഉം KSRTC ഡ്രൈവറും തമ്മിലുള്ള വാക്കുതർക്കം. തുടർന്ന് സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ KSRTC ബസ്സിന് വട്ടം കുറുകെയിട്ടു Arya Rajendran ന്റെ കാറ്. മേയറും കുടുംബവും സഞ്ചരിച്ച സ്വകാര്യ വാഹനത്തിന് സൈഡ് നൽകാത്തതാണ് വലിയ തർക്കത്തിൽ കലാശിച്ചത്. മേയർക്കൊപ്പം ഭർത്താവ് സച്ചിൻ ദേവ് MLAയും വാഹനത്തിലുണ്ടായിരുന്നു. ശനിയാഴ്ച രാത്രി തന്നെ മേയർ പോലീസിൽ പരാതി നൽകി.
അതേസമയം തന്നെ ഡ്രൈവർ യദുവും മേയർക്കെതിരെ പരാതി നൽകിയിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് 3 ദിവസങ്ങൾ വൈകിപ്പിച്ചത് ഈ ബസ് പരിശോധനയ്ക്ക് പോലീസ്? മേയർക്കും MLA Sachin ദേവിനുമെതിരെ ഡ്രൈവർ അശ്ലീലാംഗ്യം കാണിച്ചുവെന്നാണ് ആര്യ രാജേന്ദ്രന്റെ പരാതി. സംഭവത്തിൽ KSRTC bus ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ മേയർക്കെതിരെയും ഭർത്താവിനെതിരെയും പോലീസ് കേസ് ചാർജ് ചെയ്തില്ല. ആര്യ രാജേന്ദ്രന്റെ ഒപ്പമുള്ളവർ തന്നെ അസഭ്യം പറഞ്ഞുവെന്നാണ് യദു പറയുന്നത്. മേയറാണ് എന്നറിയാതെയാണ് താൻ ആര്യയുമായി സംസാരിച്ചത്. PMGയിലെ വൺ വേയിൽ അവർക്ക് ഓവർടേക്ക് ചെയ്യാൻ സ്ഥലം നൽകാൻ സാധിക്കില്ല എന്നാണ് സംഭവത്തെക്കുറിച്ച് KSRTC driver പ്രതികരിക്കുന്നത്. എന്നിട്ടും സൈഡ് കിട്ടാനായി അവർ വാശി പിടിച്ചു. മേയർ ആര്യ രാജേന്ദ്രനെ രക്ഷിക്കാൻ പാർട്ടി തന്നെ കളത്തിലിറങ്ങിയതിന്റെ സൂചനകളാണ് ഇപ്പോൾ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബസ്സിൽ 3 ക്യാമറകളാണ് ഉണ്ടായിരുന്നത്. ഈ ക്യാമറകൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് യദു ആവർത്തിക്കുന്നു. ബസ് ഓടിക്കുന്ന സമയത്ത് മെമ്മറി കാർഡും ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ മെമ്മറി കാർഡ് എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്? ഇക്കാര്യം ദുരൂഹമായി ഇപ്പോഴും അവശേഷിക്കുന്നു. കേസിലെ നിർണായക തെളിവായ ദൃശ്യങ്ങൾ ശേഖരിക്കാൻ ബസ് ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് KSRTCക്ക് നേരത്തെ കത്ത് നൽകിയിരുന്നു എന്ന് പോലീസ് വിശദീകരിക്കുന്നു. എന്നിട്ടും DVR പോലും സൂക്ഷിക്കാതിരുന്ന KSRTCയുടെ നടപടികൾ ദുരൂഹമെന്നതാണ് ഇപ്പോൾ പോലീസിന്റെ നിലപാട്. തൃശൂരിലേക്ക് ബസ് ട്രിപ്പ് പോയിരുന്നു. തിരിച്ചെത്തിയതിനു ശേഷമാണ് പരിശോധനയ്ക്ക് സാധ്യമായത് എന്ന് പോലീസ് വിശദീകരിക്കുന്നു. മേയർ ആരോപിക്കുന്നത് പോലെ ബസ് അമിത വേഗത്തിലായിരുന്നോ, വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്തിരുന്നോ എന്ന കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കണം. ബസ്സിലെ യാത്രക്കാരുടെ ലിസ്റ്റ് KSRTC പോലീസിന് കൈമാറിയിട്ടുണ്ട്. യാത്രക്കാരിൽ നിന്ന് മുഴുവൻ വിവരങ്ങളും ശേഖരിക്കുമെന്നതാണ് പോലീസിന്റെ നിലപാട്. പട്ടം പ്ലാമൂട്ടിൽ നിന്നും PMG ഭാഗത്തേക്ക് വരുമ്പോൾ കാറിന്റെ പിൻസീറ്റിലിരുന്ന സ്ത്രീകളോട് ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചു KSRTC driver എന്നതാണ് ഡ്രൈവർക്കെതിരെയുള്ള മേയറുടെ പരാതി. കാർ അമിത വേഗത്തിൽ പോകുന്ന വിവരം കൺട്രോൾ റൂമിൽ വിളിച്ചറിയിച്ചിരുന്നു എന്നും മേയർ പറയുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് പോലീസിനെ ബസ് തടയുക എന്ന ദൗത്യമേൽപ്പിക്കാതെ പിന്നീട് എന്തിനാണ് ഈ മേയറും ഭർത്താവ് MLAയും ചേർന്ന് പാളയത്തിലെത്തിയപ്പോൾ ബസ്സിന് മുന്നിൽ തങ്ങളുടെ സ്വകാര്യ വാഹനം കുറുകെയിട്ട് ബസ് തടഞ്ഞത്, പുറത്തിറങ്ങി ഡ്രൈവർക്കെതിരെ ആക്രോശമുയർത്തിയത്? ഇതിനിടയിൽ സമൂഹ മാധ്യമങ്ങളുടെ പൂർണ്ണ പിന്തുണ KSRTC ഡ്രൈവർക്ക് ലഭിക്കുന്നു. ഇതാണ് CPM പാർട്ടിയെ പരിഭ്രാന്തിയിലാഴ്ത്തുന്നത്. ഇന്നലെ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ വിതുമ്പുകയായിരുന്നു Arya Rajendran. ഒരു സ്ത്രീക്കെതിരെയാണ് ഇത്തരം ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും നടക്കുന്നത് എന്ന് കൗൺസിലർമാർ മനസ്സിലാക്കണമെന്ന് ആര്യ മറ്റുള്ള കൗൺസിലർമാരോട് പറഞ്ഞു. എന്നാൽ BJPയുടെ കൗൺസിലർമാരും UDF കൗൺസിലർമാരുമൊക്കെ മേയറെ എടുത്തുടുക്കുന്ന കാഴ്ചയാണ് ഇന്നലെ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ കണ്ടത്. KSRTC driver ഒരു സ്ഥിരം പ്രശ്നക്കാരനാണെന്നും സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയതിന്റെ പേരിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ടെന്നും മേയറും മേയർക്കൊപ്പമുള്ളവരുമൊക്കെ പറയുന്നു.
സമൂഹ മാധ്യമങ്ങളിൽ സൈബർ കമ്മികൾ ശക്തമായ പ്രചരണമാണ് ഈ വിഷയത്തിൽ നടത്തുന്നത്. KSRTC ഡ്രൈവർക്കെതിരെ 3 കേസുകൾ നിലവിലുണ്ട് എന്ന് മേയർ ആര്യ ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിനുള്ള മറുപടിയും വിശദീകരണവുമായി KSRTC ഡ്രൈവറും കളത്തിലിറങ്ങി. സ്ത്രീയെ അപമാനിച്ചതിന് ഒരു കേസും അലക്ഷ്യമായി വാഹനമോടിച്ചതിന് 2 കേസുകളുമാണ് KSRTC driver യദുവിനെതിരെയുള്ളത്. സ്ത്രീയെ അപമാനിച്ചുവെന്ന പരാതി പിന്നീട് ഒത്തുതീർപ്പാക്കി. 2017 മാർച്ചിലാണ് ആദ്യ കേസ് യദുവിനെതിരെ രജിസ്റ്റർ ചെയ്യുന്നത്. നേമം തളിയാദിച്ചപുരം റോഡിൽ വെച്ച് യുവതിയെ തടഞ്ഞു നിർത്തി തന്റെ വസ്ത്രം ഊരിക്കാണിച്ച് അശ്ലീല വർത്തമാനം പറഞ്ഞതിനാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ കേസ് പിന്നീട് കോടതിയിലെത്തി ഒത്തുതീർപ്പായി. 2017 നവംബറിൽ തന്നെ രണ്ടാമത്തെ കേസ്. പേരൂർക്കട ഭാഗത്ത് നിന്ന് കുടപ്പനക്കുന്ന് ഭാഗത്തേക്ക് KSRTC bus അപകടകരമായി ഓടിച്ചുവെന്നതാണ് യദുവിനെതിരെയുള്ള പുതിയ കേസ്. പ്രൈവറ്റ് ബസിന്റെ ഡ്രൈവറായി ജോലി ചെയ്യുമ്പോൾ കിഴക്കേക്കോട്ട നിന്നും തമ്പാനൂർ ഭാഗത്തേക്ക് ഓടിച്ച് സിഗ്നലിൽ നിർത്തിയിട്ടിരുന്ന KSRTC ബസ്സിൽ ഇടിപ്പിച്ചതാണ് മൂന്നാമത്തെ കേസ്. ഈ സംഭവത്തിൽ പരാതി നൽകിയ യുവതിക്ക് ബസ്സിലെ സീറ്റിൽ നിന്നും തെറിച്ച് മുന്നിലെ കമ്പിയിൽ ചെന്ന് കൈക്ക് ഇടിച്ച് പരിക്കേറ്റിരുന്നു. ഏറ്റവും ഒടുവിലിത മേയർ ആര്യ രാജേന്ദ്രനുമായുള്ള ആക്രോശവും വഴക്കുമാണ് കേസിൽ ചെന്ന് അവസാനിച്ചിരിക്കുന്നത്. യദു അത്ര വെടുപ്പല്ല എന്ന് CPM ആരോപിക്കുമ്പോഴും ചില വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്ര വെടുപ്പല്ലാത്ത ഒരു KSRTC ഡ്രൈവറിന് വേണ്ടി പൊതുജനവും സമൂഹ മാധ്യമങ്ങളുമൊക്കെ രംഗത്തിറങ്ങുന്നു. അപ്പോൾ എത്രമാത്രം പാതകമാണ് ഈ മേയർ ആര്യയും ഭർത്താവും ചേർന്ന് ചെയ്തിരിക്കുന്നത്. അധികാരഗർവിൽ എന്തും ചെയ്യാം എന്ന ധാർഷ്ട്യത്തിനാണ് ഇവിടെ തിരിച്ചടി കിട്ടിയത്. ഒരു മേയറും MLAയും പരസ്യമായി KSRTC bus തടഞ്ഞ് DYFI ഗുണ്ടകളെ പോലെ ഡ്രൈവറോട് ആക്രോശിക്കുന്നു. തന്റെ ജീവൻ പോലും അപകടത്തിലാണ് എന്ന് ജനങ്ങളോട് വിളിച്ചു പറയുന്ന KSRTC driver എടുത്തൊടുക്കുകയാണ് ഇപ്പോൾ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിൻ ദേവിനെയും. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം അടുത്ത കാലത്ത് ക്യാമറകൾ ഘടിപ്പിച്ചിരുന്നു ചില ബസ്സുകളിൽ. ഇത്തരം ബസ്സുകളിൽ ഒന്നിലാണ് ഈ സംഭവം നടന്നത്. എന്നിട്ടും DVRിൽ നിന്ന് മെമ്മറി കാർഡ് പോലും അടിച്ചു മാറ്റിയ പാർട്ടിക്കാർ തന്നെയാണ് ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. ചില തർക്കങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. ബസ്സിലെ യാത്രക്കാരെ ആരാണ് ഇറക്കിവിട്ടത്? MLA Sachin ദേവാണ് യാത്രക്കാരെ ഇറക്കിവിട്ടത് എന്ന് യാത്രക്കാർ തന്നെ പറയുന്നു. ഇക്കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടാകണമെങ്കിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്ന് പോലീസ്. നടന്നത് അധികാര ദുർവിനിയോഗവും തനി ഗുണ്ടായിസവുമാണ് എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ മേയർ ആര്യ രാജേന്ദ്രനെ ജനം എടുത്തൊടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സംഭവം നടന്ന KSRTC bus forensic പരിശോധിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ആ ബസ് പരിശോധിക്കുന്നതിന് മുൻപ് ആരെങ്കിലും ബോധപൂർവം ബസ് കത്തിക്കാതിരിക്കാനുള്ള നടപടികളും പോലീസ് കൈക്കൊള്ളേണ്ടതുണ്ട്. കാരണം ഈ ലോകം അങ്ങനെയൊക്കെയാണ്. CPMന്റെ മുഖത്തേറ്റ വലിയ പ്രഹരമായി മാറിയിരിക്കുന്നു മേയർ ആര്യ രാജേന്ദ്രന്റെ ഈ നടപടികൾ. ഇനിയുള്ള ഓരോ നീക്കവും മേയർ Arya Rajendran പടുകുഴിയിലേക്ക് വീഴുന്ന കാഴ്ചകൾ തന്നെയാവും നമുക്ക് സമ്മാനിക്കുക. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.